നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഓലക്കാട് ബ്രാഞ്ച് സമ്മേളനം പാർട്ടി മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിൻസൺ വി പോൾ ഉദ്ഘാടനം ചെയ്തു. എ എസ് രാജൻ, ബിനീഷ് കെ തുളസീദാസ്, ഷൈൻ പി എം, ബീന സജീവൻ തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് സഖാവ് ഇന്ദു സജീഷ് പതാക ഉയർത്തി. സഖാവ് ദീപു ജോസിനെ സെക്രട്ടറിയായും സുന്ദരൻ കെ എ അസിസ്റ്റന്റ് സെക്രട്ടറിയായും എട്ടംഗ ലോക്കൽ സമ്മേളന പ്രതിനിധികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
25-ാം പാർട്ടി കോൺഗ്രസ് ആണ് പഞ്ചാബിൽ വെച്ചാണ് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ പാർട്ടിയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 26-ാം തീയതി, 2025 ഡിസംബർ 26-ാം തീയതി സമ്മേളനം നടത്തണം എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം തീരുമാനിച്ചു പോയത്. ആ തരത്തിൽ ദേശീയ കമ്മിറ്റി അതിന്റെ തീരുമാനങ്ങളൊക്കെ എടുത്തു പോകുമ്പോൾ, സാധാരണ സമ്മേളനങ്ങൾ നടത്തുന്നത് നമ്മുടെ മേഖലയിലാണ്. കേരളം അല്ലെങ്കിൽ തമിഴ്നാട്, പോണ്ടിച്ചേരി, അങ്ങനെ ഉള്ള ആന്ധ്ര അടക്കമുള്ള സ്ഥലങ്ങളിൽ. കഴിഞ്ഞ പ്രാവശ്യം വിജയവാഡയിലായിരുന്നു. എന്നാൽ ഡൽഹിയിലോ അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലോ സമ്മേളനം നടത്തണം എന്നുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചണ്ഡീഗഡിൽ ആണ് തീരുമാനിച്ചിട്ടുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.